കഴിഞ്ഞ ദിവസം, അതായത് സെപ്റ്റംബർ 9 മുതൽ 16 വരെ നമ്മുടെ രാജ്യത്ത് ഒരു വിശിഷ്ടാതിഥി ഉണ്ടായിരുന്നു. മൗറീഷ്യസ് പ്രധാനമന്ത്രി ഡോക്ടർ നവീൻ ചന്ദ്ര രാംഗൂലമായിരുന്നു അത്. അവിടെ പ്രധാനപ്പെട്ട ചില ഉടമ്പടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ മൗറീഷ്യസ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു കൊച്ചു ദ്വീപല്ലേ എന്ന് വിചാരിക്കാം. ഏതാണ്ട് ഇന്ത്യയിൽ നിന്ന് 5000 കിലോമീറ്റർ അകലെയുള്ള ഈ രാജ്യത്ത് 2040 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു പ്രധാന ദ്വീപും അതിൻ്റെ രണ്ട് ചെറിയ ദ്വീപുകളും ഉൾപ്പെടുന്നതാണ്. 20 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു പ്രത്യേക സാമ്പത്തിക മേഖല ഇതിനുണ്ട്. അവിടെ വരികയും നമ്മുടെ രാജ്യത്ത് വരികയും, അത് ആദ്യത്തെ സന്ദർശനമാണ് ഒരു മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ ഇന്ത്യയുടെ ആദ്യത്തെ സന്ദർശനം കൂടിയാണ്. ചില പ്രത്യേകതകളൊക്കെ ആ സന്ദർശനത്തിനുണ്ട്.
ഈ ഡോക്ടർ നവീൻ ചന്ദ്ര രാംഗുലം എന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്ത്യയോട് പ്രത്യേക തരത്തിലുള്ള മമതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പം മൗറീഷ്യസ് പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത് ഇന്ത്യയിലെ പത്രങ്ങൾക്ക് വലിയ വാർത്തയായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
സെപ്റ്റംബർ 9 മുതൽ 16 വരെ നീണ്ടുനിന്ന യാത്രയിൽ അദ്ദേഹം പല പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് നമ്മുടെ തീർത്ഥാടന കേന്ദ്രം തിരുപ്പതി വരെയുള്ള സ്ഥലങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ഈ സന്ദർശനത്തിന് ശേഷം യഥാർത്ഥത്തിൽ ഇന്ത്യയും മൗറീഷ്യസും തമ്മിൽ പുതിയ ചില ബന്ധങ്ങൾ, ഉടമ്പടികൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇതിന് ആരംഭം കുറിക്കുന്നതാകട്ടെ ഈ മാർച്ചിലെ, അതായത് 2025 മാർച്ചിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗറീഷ്യസ് സന്ദർശിച്ചിരുന്നു. അങ്ങനെ ഈ രണ്ട് സന്ദർശനങ്ങൾ കൊണ്ട് ഉണ്ടായത് പുതിയ ചില ഉടമ്പടികളിലേക്ക് പോവുക എന്നുള്ളതാണ്. സാമ്പത്തിക മേഖലയിലും അതേപോലെ സാംസ്കാരിക മേഖലയിലും നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കാം എന്നാണ് മൗറീഷ്യസ് പ്രധാനമന്ത്രി നമ്മളുടെ പ്രധാനമന്ത്രിയുമായി സംസാരിച്ച് വെച്ചിരിക്കുന്ന കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യക്ക് എന്താണ് അതിനകത്ത് പ്രത്യേക താല്പര്യം? ഇതൊരു ആഫ്രിക്കൻ രാഷ്ട്രമാണ്. ആഫ്രിക്കയുടെ ഒരു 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 ദ്വീപസമൂഹമാണ്. ഒരു വലിയ ദ്വീപും അതിൻ്റെ കൂടെ രണ്ട് ചെറിയ ദ്വീപുകളും അടങ്ങിയതാണ് മൗറീഷ്യസ് എന്ന് പറയുന്ന രാജ്യം. ഇന്ത്യയിൽ നിന്ന് ഏതാണ്ട് 5000 കിലോമീറ്റർ അകലെയാണ്. നമുക്കതിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ താമസിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും ഇന്ത്യൻ വംശജരാണ്. 67% പേരും ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകളാണ്. അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നരേന്ദ്രമോദിക്കുണ്ടാവാൻ ഒരു കാരണമുണ്ട്. കാരണം ആ ജനസംഖ്യയിൽ 50% ഹിന്ദുക്കളാണ്. അപ്പോൾ ഇന്ത്യക്ക് പുറത്ത് ഇതേപോലെ 50% ഹിന്ദു ജനസംഖ്യയുള്ള ഒരു രാഷ്ട്രം എന്ന് പറയുന്നതിനെ പ്രത്യേകിച്ച് BJP ഗവൺമെൻറ്റിനും അതുപോലെ നരേന്ദ്രമോദിക്ക് കൂടുതൽ താല്പര്യമുണ്ട്. ആ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം മാർച്ചിൽ അങ്ങോട്ട് പോയത്. നമുക്ക് ഒരു രാഷ്ട്രം എന്ന നിലക്കുള്ള അതിൻ്റെ പ്രത്യേകത വേറെ രീതിയിൽ നമുക്ക് പരിശോധിച്ചാൽ ഈ ദ്വീപ സമൂഹങ്ങളിൽ വലിയ തോതിൽ ഈ ഓഷ്യാനോഗ്രാഫിക് റിസർച്ചസ് നടക്കാനായിട്ടുള്ള സാധ്യതകൾ, എന്ന് വെച്ചാൽ സമുദ്ര ഗവേഷണ സാധ്യത വളരെ കൂടുതലാണ്. അത് നമുക്ക് നമ്മുടെ സമുദ്ര ഗവേഷണത്തിനും സഹായകരമാണ്. മാത്രമല്ല ഇത് കമ്പാരറ്റീവ് സ്റ്റഡിയൊക്കെ വരുന്ന സമയത്ത് പല കാര്യങ്ങളും നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുണ്ടാകുകയും അത് നമ്മളുടെ സമുദ്രോൽപ്പന്ന നിർമ്മിതിയിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഗവേഷണ മേഖലകളിലൊക്കെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരു കാര്യമാണ്. പിന്നെ സാംസ്കാരികമായിട്ട് നമ്മളും അവരും തമ്മിൽ വലിയ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിച്ചാൽ, വലുതാണ് പുതുതാണ്, ഇത് രണ്ടും സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെച്ചവും പൊതുവെ നമുക്കുണ്ടാകാനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കുറച്ച് കഴിയുന്ന സമയത്ത് വലിയ തരത്തിലുള്ള ടൂറിസത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് പോലും നമ്മൾ ചിലപ്പോൾ അത് കണ്ടെന്നിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് നല്ല ശേഷിയുള്ള ഒരു രാഷ്ട്രമാണ് മൗറീഷ്യസ് എന്നുള്ളതാണ്.
പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്നിട്ട് കാണുന്നത് ആഫ്രിക്കയിലെ ഇന്ത്യൻ സ്വകാര്യ വ്യവസായത്തിന്റെ സജീവ പങ്കാളിത്തം, അതിന്റെ പ്രധാന വികസനം പറയുന്നുണ്ട്. എണ്ണ, വാതകം, ഖനനം, പുനരുപയോഗ ഊർജം, ഫാർമസ്യൂട്ടിക്കൽസ്, ടെലികമ്മ്യൂണിക്കേഷൻസ് എന്നിവയാണ് ഇതിലെ പ്രധാന നിക്ഷേപ മേഖലകൾ. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഇടക്ക് ചൈന റെയർ എർത്ത് എലമെന്റ്സ് തരാതിരുന്ന ഒരു സമയത്ത് അതിൽ അവരൊരു ചെറിയ പിടുത്തം കാണിച്ചപ്പോൾ 5 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക്, അതും കൊച്ചു കൊച്ചു ദ്വീപുകളും ഒക്കെയായിരുന്നു, ആ രാജ്യങ്ങളിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി പോയത്. ആ പോയതിൽ ഈ ദ്വീപുകൾക്കെല്ലാം തനതായിട്ടുള്ള ചില മൂലകങ്ങളൊക്കെ ധാതുക്കളുള്ള രാജ്യങ്ങളായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് സോഴ്സുകൾ എങ്ങനെ ഉപയോഗിക്കാം, ഈ രാജ്യങ്ങളിലേക്ക് കൊച്ചു കൊച്ചു രാജ്യങ്ങളായതുകൊണ്ട് അതിനെ അവഗണിക്കേണ്ടതില്ല എന്ന് കണ്ടെത്തുകയും അത്തരത്തിലൊരു നീക്കം നടത്തുകയും ചെയ്തു. അപ്പൊ അത്തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന രീതിയിൽ അവിടെയും ഈ പുനരുപയോഗ ഊർജം, ഫാർമസ്യൂട്ടിക്കൽ, ടെലികമ്മ്യൂണിക്കേഷൻ, എണ്ണ, വാതകം ഇതൊക്കെയും അവിടെ ഒരു സാന്നിധ്യമുണ്ട്. അവിടെ നമുക്കിതെല്ലാം നടത്താനുള്ള ചില സാധ്യതകൾ കൂടി കാണുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഗുണകരമല്ലേ?
അതെ, പുതിയ ലോകക്രമത്തിൽ നമ്മൾ പുതിയ പുതിയ മേഖലകൾ അന്വേഷിച്ച് നടക്കുകയാണ്. നേരത്തെ ചൈനയുമായിട്ട് നമുക്ക് തർക്കമുണ്ടായിരുന്ന സമയത്താണ് നമുക്ക് ചില ലോഹങ്ങൾ നമ്മുടെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ചില ലോഹങ്ങൾ നമുക്ക് കിട്ടാതെ വരുന്നത്.
എന്താ
ആ സമയത്താണ് ഈ ദ്വീപുകളിലേക്കൊക്കെ പോയിരുന്നത്. അപ്പോൾ ദ്വീപുകളിലേക്ക് ചെന്ന സമയത്ത് പ്രധാനമന്ത്രി കണ്ടെത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ നേരിട്ട് നമുക്ക് ലോഹം അവർക്ക് നൽകാനായിട്ട് കഴിയില്ല. പക്ഷേ ആ ലോഹങ്ങൾ അടങ്ങിയ എന്താണ് മിനറലുകൾ അല്ലെങ്കിൽ ഓറുകൾ എന്ന് പറയുന്നത് അവിടെയുണ്ട് എന്ന് കണ്ടെത്തി. അപ്പോൾ ഈ മിനറലുകൾ, എല്ലാ മിനറലുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എല്ലാ മിനറലുകളിൽ നിന്നും ലോഹത്തെ എളുപ്പത്തിൽ നമുക്ക് ലഭ്യമാക്കുന്ന സമ്പ്രദായമില്ല എന്നുള്ളതാണ് എല്ലാ മിനറലുകളും ഉപയോഗിക്കാൻ പറ്റുക. ആ മിനറലിൽ തന്നെ ചിലത് എളുപ്പത്തിൽ നമുക്ക് ലോഹത്തെ നേടിത്തരുന്നതാണ്. അതുകൊണ്ട് അത്തരം മിനറലുകളെ വിളിക്കുന്നതാണ് ഓറെന്നാണ് പറയുക, അയിര്. ഈ അയിര് ഈ സ്ഥലങ്ങളിലുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കി. ഇനി ആ അയിരിൽ നിന്ന് ലോഹത്തെ വീണ്ടെടുക്കുന്നതിനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കണം. അത് അവർക്കുണ്ടാക്കാൻ അവരത്ര വികസിതമല്ല. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അത് അവർക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ആ ലോഹം വീണ്ടെടുത്ത ആ ലോഹത്തെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഒരു വശം അതാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ടതിൽ നമുക്കെപ്പോഴും എവിടെയും കടന്നു ചെല്ലാൻ പറ്റുന്നൊരു മേഖലയാണ് ഫാർമസ്യൂട്ടിക്കൽസ്.
ഇപ്പോൾ ഗുളിക അല്ലെങ്കിൽ മരുന്ന് നിർമ്മാണ പ്രക്രിയയിൽ നമ്മൾ അത്ഭുതകരമായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുള്ള രാഷ്ട്രം. ഇപ്പോൾ അമേരിക്കയായിട്ട് പോലും പ്രശ്നമുണ്ടാക്കുമ്പോൾ അമേരിക്കയ്ക്ക് നമ്മൾ വളരെയധികം ഫാർമസ്യൂട്ടിക്കൽസ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് തടസ്സം വന്ന് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ പുതിയ സ്ഥലം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. മൗറീഷ്യസ് അങ്ങനെ പുതിയൊരു മാർക്കറ്റായിട്ട് വേണമെങ്കിൽ മാറാം. അത് ഒരു പ്രശ്നമാണ്. പിന്നെ എണ്ണ ഖനനത്തിൻ്റെ സാധ്യത, അവർക്കതിൻ്റെ സോഴ്സസ് ഉണ്ട്, പക്ഷേ ആ റിസോഴ്സസ് യൂട്ടിലൈസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടില്ല. നമുക്ക് സപ്ലൈ ചെയ്യാം. അങ്ങനെ പരസ്പരം ഈ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള പല മെറ്റീരിയൽസും അവിടെ നമുക്ക് ലഭ്യമാകും. ആ മെറ്റീരിയൽസ് നമുക്ക് ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാങ്കേതിക സഹായം, ടെക്നോളജിക്കൽ എക്സ്പെർട്ടൈസ് എന്ന് പറയുന്നത് നമുക്ക് അവർക്ക് നൽകാനായിട്ട് കഴിയുകയും ചെയ്യും. ഇതാണ് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന പുതിയ ബന്ധങ്ങളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന സാധ്യതകളെന്ന് പറയുന്നത്. ആ സാധ്യത ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ പ്രധാനമന്ത്രി ശ്രമിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ബന്ധമാണ് ഇപ്പോൾ ഈ സന്ദർശനത്തിന് ശേഷം ഇവിടെ ദൃഢപ്പെട്ടിരിക്കുന്നു, ശക്തമാക്കപ്പെട്ടിരിക്കുന്നു.
ഇവിടെ ചൈനയും വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒന്നിലധികം തുറമുഖങ്ങളും മറ്റടിസ്ഥാന സൗകര്യങ്ങളും പദ്ധതികളും ഒക്കെ വികസിപ്പിക്കുന്നതിനായിട്ടാണ് ഈ നിക്ഷേപം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ നിക്ഷേപക രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. അവിടേക്കാണ് ഇന്ത്യയുടെ ഈ ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം വഴിയുള്ള കാര്യങ്ങളൊക്കെ സുരക്ഷിതമായി സാധനങ്ങൾ കടത്തിവിടാനൊക്കെ ഇതിലൂടെ കഴിയും എന്ന് കൂടി പറയുന്നുണ്ട്. മാത്രമല്ല, കടൽ കൊള്ള, മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധ മത്സ്യബന്ധനം എന്നിവയിൽ നിന്ന് മൗറീഷ്യസിന് സമുദ്ര സുരക്ഷ നൽകാൻ ഇന്ത്യക്ക് മികച്ച ഒരു സ്ഥാനം കൂടിയുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. അദ്ദേഹം ആദ്യം ഒരു കാര്യം ചെയ്യുമ്പോൾ അതെന്തിനെന്ന് തോന്നിപ്പോകുമെങ്കിലും പിന്നീടുള്ള കാലഘട്ടത്തിൽ ഇതിന് വലിയൊരു അർത്ഥമുണ്ടായിരുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകണം. മൗറീഷ്യസ് സന്ദർശിച്ച സമയത്തും വലിയ തോതിലൊക്കെ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെന്തിനാണ് ഇപ്പൊ ഈ നാട്ടിലേക്ക് പോകുന്നത്? അത് പലപ്പോഴും പ്രധാനമന്ത്രി പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് കുറച്ചുകൂടെ കുതിപ്പ് നൽകുന്ന ഒന്നല്ലേ?
അതെ, പലപ്പോഴും അദ്ദേഹം ആക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ഉലകം ചുറ്റും വാലിബൻ എന്ന പേരിലാണ്.
വാലിബൻ.
കാരണം എല്ലായിടത്തേക്കും അദ്ദേഹം ഇങ്ങനെ പറന്ന് നടക്കുകയാണ് ചെയ്യുന്നത്. ചിലയിടത്ത് പോയിട്ട് വലിയ ഗുണങ്ങളുണ്ടാവണമെന്നില്ല. ഇപ്പോൾ അമേരിക്കയും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം വളരെ മോശമായിട്ടുള്ള രീതിയിൽ മാറിത്തീർന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അനങ്ങാതിരിക്കുക എന്നുള്ളതല്ല അതിനുള്ള മറുപടി. അനങ്ങുക, പറക്കുക, എല്ലായിടത്തും പോവുക, എവിടെ നിന്നാണ് സാധ്യതകളുണ്ടാവുക, ആ സാധ്യതകൾ ടാപ്പ് ചെയ്യുക. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദി നിർവഹിക്കുന്നുണ്ട്. മൗറീഷ്യസ് സന്ദർശനത്തിൽ നമ്മളിപ്പോൾ പറഞ്ഞ പുതിയ സാധ്യതകളുണ്ടാകും. ചൈന ശരിയാണ്, നമ്മളെക്കാൾ മുമ്പ് പല സ്ഥലങ്ങളിലും പോയിട്ട് അവരുടെ ബേസ് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്. ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലൊക്കെ കൂടുതൽ നിക്ഷേപം നടത്തിയ രാഷ്ട്രം ചൈനയാണ്. പക്ഷേ ചൈനയ്ക്ക് നിക്ഷേപം നടത്താമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് നിക്ഷേപം നടത്തിക്കൂടാ?
ആ ഒരു രീതിയിൽ ഉള്ള അന്വേഷണം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് മൗറീഷ്യസിൽ നമ്മൾ പുതിയ നിക്ഷേപം നടത്തും, നമ്മൾ സാങ്കേതികവിദ്യ കൈമാറും, അവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതായിട്ടുള്ള വസ്തുക്കൾ നമ്മൾ വാങ്ങും, നമ്മളുടെ എന്താണ് ക്ഷീണം ആ കാര്യത്തിൽ നമുക്ക് തീർക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഒരു സന്ദർശനവും അങ്ങനെ പാഴാണ് എന്ന് കരുതേണ്ടതില്ല. അതിൽ ചില സാധ്യതകളുണ്ട്. ആ സാധ്യതകളെ ടാപ്പ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. ചിലതെല്ലാം പാഴായി പോയിന്നിരിക്കും. എല്ലാ സന്ദർശനങ്ങളും എപ്പോഴും നമുക്ക് ഗുണകരമായി മാറണമെന്നില്ല. അതുകൊണ്ട് സന്ദർശനത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ പല സന്ദർശനങ്ങളിലൂടെയും നമുക്ക് പലതും നേടിയെടുക്കാനായിട്ട് കഴിയും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയും മൗറീഷ്യസ് ഇന്ത്യ ബന്ധം ശക്തിപ്പെടും. ആ ശക്തിപ്പെടുന്നത് നമുക്ക് ലഭ്യമല്ലാത്ത പലതരത്തിലുള്ളതായിട്ടുള്ള ലോഹങ്ങളും മറ്റു ധാതുക്കളുമൊക്കെ ശേഖരിക്കുന്നതിന് സഹായകരമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.